കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയ വിചാരണ തടവുകാരനെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കണ്ടെത്താനായിട്ടില്ല. പെരിന്തൽമണ്ണ ദൃശ്യ കൊലപാതക കേസ് പ്രതി മലപ്പുറം മഞ്ചേരിയിലെ പുതുവേലി വിനീഷാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിലെ മൂന്നാം വാർഡിൽ നിന്നും ചാടി രക്ഷപ്പെട്ടത്. ഇയാളെ കണ്ടെത്താൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കോഴിക്കോട് നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും തടവ് ചാടി രക്ഷപ്പെട്ട വിചാരണ തടവുകാരനായ മലപ്പുറം മഞ്ചേരി സ്വദേശി വിനീഷിനെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കണ്ടെത്താനാവാത്ത സ്ഥിതിയാണ്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ്. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ് ഇയാൾ ഈ കുതിരവട്ടത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെ വാർഡ് 3-ൽ നിന്നും തടവ് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുള്ളത്. 2021 പെരിന്തൽമണ്ണയിൽ വെച്ച് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് ദൃശ്യ എന്ന് പറയുന്ന 21-കാരിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. അതിനുശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഈ ദൃശ്യയുടെ കൊലപാതകത്തിന് പിന്നാലെ തന്നെ ദൃശ്യയുടെ പിതാവിൻ്റെ കടയ്ക്കുൾപ്പെടെ തീ വയ്ക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊടും കുറ്റകൃത്യം ചെയ്ത ഒരു കുറ്റവാളി കൂടിയാണ് ഈ വിനീഷ്. ഈ വിനീഷ് പിന്നീട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുന്നതിനിടെ പലതവണ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. കൊതുകുതിരി ഉൾപ്പെടെ കഴിച്ചുകൊണ്ട് ജീവനൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ തുടർച്ചയായി ഇയാൾ ജീവനൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് പിന്നീട് ഇക്കഴിഞ്ഞ ജൂൺ 9-ന് ഇയാളെ കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് തടവിൽ മാറ്റുന്നൊരു അവസ്ഥയുണ്ടായത്. അതിനുശേഷം ഇയാളെ കൃത്യമായി ഇവിടെ പരിചരിച്ചു വരികയായിരുന്നു. ഇവിടെ എത്തിയ ഇയാൾ പൊതുവെ ശാന്ത സ്വഭാവക്കാരനായിട്ടാണ് പെരുമാറിയത് എന്നുള്ളതാണ് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം അധികൃതർ വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതിന് പിന്നാലെ ഇന്നലെ രണ്ട് തവണ രാത്രിയിൽ രണ്ട് തവണ തന്നെ നഴ്സുമാർ ഇയാൾക്ക് മരുന്ന് നൽകാനും മറ്റുമൊക്കെയായി ഇയാളുടെ മുറിയിൽ പോയിരുന്നു, മരുന്ന് നൽകിയിരുന്നു. അങ്ങനെ രാത്രി 11 മണി കഴിഞ്ഞ് വീണ്ടും മരുന്ന് നൽകാനായി മുറിയിൽ പോയപ്പോഴാണ് ഇയാളെ കാണാത്ത ഒരു സാഹചര്യമുണ്ടായത്. ആ സമയത്ത് ശുചിമുറിയിലോ മറ്റോ പോയതായിരിക്കും എന്നാണ് നഴ്സുമാർ കരുതിയത്. പിന്നീട് അല്പം കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴും ഇയാളെ കാണാത്ത സാഹചര്യത്തിലാണ് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം അധികൃതർ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ശുചിമുറിയുടെ ചുമർ തുരന്ന് അതിന് പിന്നാലെ തന്നെ ഈ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൻ്റെ ചുറ്റുമതിൽ ചാടിക്കടന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത് എന്ന് വ്യക്തമായത്. ഇയാൾ രക്ഷപ്പെട്ടതാണ് എന്ന് വ്യക്തമാകുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിൽ വിവരമറിയിക്കുകയുമാണ് ചെയ്തത്. ഇയാൾ തടവ് ചാടിയ ഭാഗത്ത്, ഈ ചുറ്റുമതിലിൻ്റെ ഭാഗത്ത് CCTV ഒന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല. അവിടെ CCTV എല്ലാം തന്നെ പ്രവർത്തനരഹിതമാണ് എന്നുള്ളതാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. അങ്ങനെ ഒരു സുരക്ഷാ വീഴ്ച കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ, കുതിരവട്ടത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും നേരത്തെയും അന്തേവാസികൾ മതിൽ ചാടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും കൃത്യമായൊരു സുരക്ഷാ സംവിധാനം ഒരുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളത് വലിയ വിമർശന വിധേയമായ ഒരു കാര്യമാണ്. എന്നാൽ ഇവിടെയുള്ള ജീവനക്കാർ പറയുന്നത് ജീവനക്കാരുടെ എണ്ണം കുറവാണ്. പലതവണ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും, ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ തുടർച്ചയാണ് ഈ വിനീഷിൻ്റെ തടവുചാട്ടം എന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിനീഷിനെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഉൾപ്പെടെ ഉള്ളത്. Riyas KMR, Kerala Vision News, Kozhikode.